ഇത് നവരരിയാണ് കേട്ടോ. നവരരി തലേദിവസം വെള്ളത്തിലിടണം കേട്ടോ. ഇത് കല്ലിലിട്ട് തന്നെ അരച്ചെടുക്കണം. കുറച്ച് മതി. ഇത് തേനി ശർക്കര, മറയൂരിനേക്കാളും ടേസ്റ്റ് ഇതിനാണ്. ഏലക്കായ കുറച്ച്, കുറച്ച് ജീരകം, ചുക്ക് പൊടി, ചുക്ക് പൊടിച്ച് വെച്ചാണ് ഞാൻ. ഇത് ഇളയത്, ഇതിലും ഇളയതായിരിക്കണം ഈ കൊല. പക്ഷെ എനിക്കിതാണ് കിട്ടിയത്. ഭയങ്കര ബലമുണ്ട് ഇതിന്. ഇത് പ്രസവിച്ചെടുക്കുമ്പോഴാണ് ഏറ്റവും നല്ലത് കഴിക്കാനായിട്ട്. ഞാൻ പ്രസവിച്ചൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഇവിടെ നിന്ന് കൊല വെട്ടിയിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് എൻ്റെ അമ്മ എനിക്കിത് അരച്ച് ഇതുപോലെയാണ് എനിക്ക് ഉണ്ടാക്കി തന്നിരുന്നത്. ഈ എൻ്റെ കത്തി ഒടിഞ്ഞു പോയി, അത്രക്ക് ബലമാണ് ഇതിന്. ഇളയ കക്കാണിത്. അപ്പം ഇത് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത് കല്ലിൽ വെച്ച് തന്നെ അരച്ചെടുക്കണം കേട്ടോ. സമയം കൂടി വേണം കേട്ടോ, അല്ലെങ്കിൽ പറ്റില്ല. അല്ലെങ്കിൽ മിക്സിയിലിട്ട് അരച്ചാലും മതി. ഇത് നല്ലതാണ്, നല്ല എളുപ്പമാണ് അരക്കാൻ. അതുകൊണ്ട് ഞാനിതൊക്കെ എടുത്ത് കല്ലിലിട്ട് അരക്കും. തേങ്ങ മാത്രം അരച്ച് കറി വെക്കൂല, അത് മാത്രം അരയൂല. തേങ്ങ ശരിക്ക് അരഞ്ഞിട്ടില്ല. ഇത് വലുതായിട്ട് അരയൊന്നും വേണ്ട, എങ്കിലും ഒരുവിധമൊക്കെ അരഞ്ഞിട്ടു. അത് നല്ല ഇളയതായതുകൊണ്ട്. ഒരു പാളയൊക്കെ നമ്മൾ വേനൽക്കാലത്ത് തന്നെ വെട്ടിയിട്ട് വെച്ചാൽ മതി ഉണക്കി. അപ്പോൾ പാള വർഷക്കാലത്തും ഇതേപോലെ മുറിച്ചെടുക്കാം. അതിനുശേഷം അരിയും കൂടി അരക്കാം. കുറച്ചുള്ളം കൊണ്ട് അരച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. രണ്ടും കൂടി കലക്കാം. ഇത് അരിയുമ്പോൾ തന്നെ കളറ് മാറി തുടങ്ങും. അരച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അപ്പം തന്നെ കളറ് മാറി തുടങ്ങി.
ഒരു തേങ്ങയുടെ പാൽ ഒഴിച്ചിട്ടാ ശർക്കര ഉരുക്കിയത്. കുറച്ച് ഒഴിച്ചാൽ മതി. ഭയങ്കര മധുരമാണെങ്കിൽ ഇത് കഴിക്കാനും ബുദ്ധിമുട്ടാണ്. പിള്ളേർക്കൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. ചെറിയ ഒരു ചവർപ്പ് ചെറുതായിട്ടുണ്ടാവുള്ളൂ. അത് നമുക്ക് പെണ്ണുങ്ങൾക്കാണ് ഇത് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആണുങ്ങൾക്ക് ഇതങ്ങനെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് കണ്ടിട്ടില്ല. പെണ്ണുങ്ങൾക്ക് എപ്പോഴും ഇത് കിട്ടിക്കഴിഞ്ഞാൽ തെങ്ങ് വെട്ടുന്ന സമയത്തൊക്കെ ഇത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഞാൻ എപ്പോൾ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കും. കുറേ വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിക്കണം കേട്ടോ. നല്ല ഓട്ടുരുളിയിലാണെങ്കിൽ ഇത് സുഖമായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. മരുന്നുകളൊക്കെ ഓട്ടുരുളിയിലാണ് ശരിക്കും ഉണ്ടാക്കേണ്ടത്. ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഈ അലുമിനിയത്തിലൊക്കെ ആകുമ്പോൾ ആ അലുമിനിയം എന്തായാലും അതിന്മേൽ കൂടി പോരും, മരുന്നിലാകും. അതായത് ഇളക്കി ആ എണ്ണ, ആ നെയ്യും ആ തേങ്ങാപ്പാലിൻ്റെ ആ വെളിച്ചെണ്ണയും കൂടി തിരിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പോഴേക്കിത് ഒരു കുറച്ചുണ്ടാവുള്ളൂ, ഇത്രയും ഉണ്ടെങ്കിലും. ഇതാണ് ഇതിൻ്റെ പാകം. ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കുറച്ച് ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇത് കട്ടയാവും. നല്ല ടേസ്റ്റാണ്ട് ഇങ്ങനെ അത് കഴിക്കാനായിട്ട്. പക്ഷെ കുറച്ച് കഴിക്കാൻ പറ്റുള്ളൂ ഇത്.